അടിയന്തരാവസ്ഥ കാലത്താണ് പ്രീ ഡിഗ്രിക്ക് ഫാത്തിമ കോളേജിൽ സുരേഷ് ഗോപി പഠിക്കുന്നത്. എസ് എഫ് ഐ പാനലിൽ സുവോളജി വിഭാഗം വിദ്യാർത്ഥി പ്രതിനിധിയായി ജയിച്ചു കയറിയ പൊടിമീശക്കാരനായ സുരേഷ് ഗോപിയുടെ മുഖം ഇന്നും സഹപാഠിയായ ഇന്നസെന്റ് ജോസഫിന് ഓർമ്മയിലുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ സന്തോഷത്തിന്റെ നിമിഷമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പൊസിഷൻ, കേന്ദ്രമന്ത്രി ആവുന്ന ആ ഒരവസ്ഥ ശരിക്കും വളരെ അവിശ്വസനീയം. I mean ശരിക്കും ആ പുള്ളിയുടെ ആ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭവമായിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷത്തിനുപരി ഞങ്ങൾക്ക് എന്താണെന്ന് അറിയാൻ വയ്യ. അത്ര വലിയൊരു ആഹ്ലാദമാണ് പങ്കിടുന്നത്. ഇവിടെ ഞങ്ങൾ പ്രീ ഡിഗ്രിക്കാണ് ഒന്നിച്ച് വരുന്നത് എഴുപത്തി അഞ്ചിൽ. എഴുപത്തഞ്ച് മുതൽ എഴുപത്തേഴ് വരെ ഞങ്ങൾ പ്രീ ഡിഗ്രി. അത് കഴിഞ്ഞ് എഴുപത്തിയേഴ് മുതൽ എൺപത് വരെ ഗ്രാജുവേഷൻ സുവോളജിയിലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു അന്ന് തുടക്കം മുതൽ. ഗ്രാജുവേഷൻ സുവോളജി കഴിഞ്ഞ് പുള്ളി നേരെ എം എക്ക് പോയി.
സുരേഷ് ഗോപി ഫാത്തിമ കോളേജിന്റെ പടിയിറങ്ങുന്നത് എം എ ഇംഗ്ലീഷും കഴിഞ്ഞാണ്. തങ്ങളുടെ സമകാലികരെക്കുറിച്ചും ഇന്നസെന്റ് ജോസഫ് വാചാലനായി. കൊല്ലത്തെത്തിയാൽ കുടുംബക്ഷേത്രമായ ഭരണിക്കാവമ്പലത്തിലെത്താതെ സുരേഷ് ഗോപി മടങ്ങില്ല.
സുരേഷ് ഗോപി ഇവിടെ ജനിച്ചു വളർന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് അമ്പലമായിട്ട് വളരെ അടുത്ത ബന്ധവും അദ്ദേഹത്തിൻ്റെ പരമ്പരാഗതമായിട്ട് അപ്പൂപ്പൻ അപ്പൂപ്പൻ മുതൽ അപ്പൂപ്പൻ അച്ഛൻ ആ മുതൽ ഇവിടെ അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അവർ ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
സുരേഷ് ഗോപിയെക്കുറിച്ച് നാട്ടുകാർക്കും പറയാൻ ഏറെയുണ്ട്.
ഞാൻ ഈ കൊല്ലം നാൽപ്പത് ദിവസം പുള്ളിക്ക് വേണ്ടി വ്രതം എടുത്തായിരുന്നു. വ്രതം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എല്ലാ വർഷവും വ്രതം എടുക്കുന്ന സമയത്ത് ഈ കൊല്ലം ഞാൻ വ്രതം എടുത്തപ്പം ഞാൻ പറഞ്ഞു ഈ കൊല്ലം സുരേഷ് ഏട്ടന് വേണ്ടിയുള്ള വ്രതമാണെന്ന് പറഞ്ഞു. അത് ഭരണിക്കാലാണ് കടാക്ഷം കൊണ്ടത് എന്നെങ്കിൽ കിട്ടുകയും ചെയ്ത്. അതിന് ദേവിയോടാണ് ഞാൻ കടപ്പാട് അംഗീകരിക്കുന്നത്.
കേന്ദ്രമന്ത്രിയായി തിരിച്ചെത്തുന്ന പ്രിയപ്പെട്ടവന് വമ്പൻ സ്വീകരണം തന്നെ ഒരുക്കാനാണ് നാട്ടുകാരുടെയും സഹപാഠികളുടെയും തീരുമാനം. R Arunraj, twenty four, Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.